Hi friends, welcome to Vinthoos vlog. അപ്പൊ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ രണ്ട് മാല നിങ്ങളായിട്ട് കാണിക്കാന്ന് വിചാരിച്ചു. ഒന്ന് ഇതാണ്, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയായിട്ട് ഇട്ടേക്കുന്നത്. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ നല്ലതായിരിക്കും. എനിക്കിങ്ങനെ കുറച്ച് ലോങ് ആയിട്ടുള്ളത് പൊതുവെ എനിക്ക് ഇത്തിരി ഇഷ്ടമാണ്. ഇതാ ഈ ഒരു ലോക്കറ്റും കമ്മലും കൂടെ ഞാൻ ഒരു സെറ്റായിട്ട് വാങ്ങിയതാണ്. എന്നിട്ട് അതിൽ ചെറിയ തരിതരിയായിട്ടുള്ള കറുത്ത മുത്ത് കോർത്തെടുത്തതാണ് ഇത്. 6 ലെയർ വെച്ചിട്ട് ഓരോ സൈഡിലും കോർത്തെടുത്തിട്ടുണ്ട്. ഏറ്റവും അറ്റത്തായിട്ട് ഞാൻ ഇതിന്റെ ഗോൾഡൻ കളറിലെ ഒരു ചെയിൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അത് ചെയ്തെടുത്തു. ഇത് ഏതാണ്ട് ഒരു വർഷം മുമ്പ് ചെയ്തു വെച്ചതാണ്. എനിക്ക് ഇതിന്റെ ഈ ഏറ്റവും അടിയിൽ ഇട്ടിരിക്കുന്ന ഈ ഒരു ബീഡ് കിട്ടാത്തത് കൊണ്ട്, ഇത് കണ്ടോ, ഈ ഒരു ബീഡ് കിട്ടാത്തത് കൊണ്ട് അതങ്ങനെ ഫിനിഷ് ചെയ്യാതെ വെച്ചിരുന്നതാ. അപ്പൊ ഇപ്പൊ ഈ അടുത്തായിട്ടാണ് കുറെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് ഇപ്പൊ വലിയ ജമ്പ് റിങ്സ്, ഇതുപോലത്തെ റിങ്ങിനെ ജമ്പ് റിംഗ് എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലത്തെ റിങ്സ് വെച്ചിട്ട് കട്ട് ചെയ്ത് ചെറിയ റിംഗ് ആക്കിയിട്ട് അതിനകത്ത് ബീഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും എന്ന് ഇങ്ങനെ കണ്ടു. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞ ദിവസം ഇരുന്ന് അത് മൊത്തം ശരിയാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. കണ്ടോ? അപ്പൊ ഇതാണ് രണ്ട് മാല. ഇതിന് കമ്മലുണ്ട് കേട്ടോ, പക്ഷെ അത് എവിടെയാന്ന് അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു വർഷത്തോളമായി ചെയ്തു വെച്ചിട്ട്, അത് എവിടെയാന്ന് അറിയില്ല. പിന്നെ മെയിൻ ആയിട്ട് നമ്മളിപ്പം വന്ന എന്താന്ന് വെച്ചാല് കുറച്ച് മെഡിസിനൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയാണ്, ഈ ഒരു പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആർക്കെങ്കിലും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഒന്ന് കൺസൾട്ട് ചെയ്ത് ഇന്ന മെഡിസിൻ യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ച ശേഷം നിങ്ങൾ ചെയ്യാട്ടോ. മെഡിസിനൽ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇത് മെയിൻ ആയിട്ട് എല്ലാവരും പറയുന്ന ഒരു പ്രശ്നമാണ്. എനിക്ക് അങ്ങനെ ഒരു കമന്റ് വന്നിരുന്നു, നമ്മുടെ ഈ നെക്കിന്റെ, എനിക്ക് ഓൾറെഡി ഉള്ളതാണ്. <laughs> ഞാനിത് ഈ ഒരു മെഡിസിൻ യൂസ് ചെയ്തിട്ട് കുറച്ച് നാളൊക്കെ എനിക്ക് നല്ല രീതിയിൽ വ്യത്യാസമൊക്കെ വന്നായിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ടൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ്, ഇത് തീർന്ന ഒരു ട്യൂബാണ് കേട്ടോ. ഇത് ഡെപ്പി വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീമാണ്, ഡെപ്പി വൈറ്റ്. ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ ഈ ഡെപ്പി വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്രീം നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പേ ഫേസ് ഒക്കെ വാഷ് ചെയ്യുന്നതൊപ്പം നമ്മുടെ നെക്കും കൂടെ വാഷ് ചെയ്തിട്ട് ഈ നെക്കില്, ഇത് നെക്കിൽ മാത്രം കേട്ടോ, ആ ഭയങ്കര ഡാർക്ക് ആയിട്ട് തോന്നുന്ന ആ ഒരു ഏരിയയിൽ മാത്രം ഇത് അപ്ലൈ ചെയ്യണം. ഇത് എൻ്റെ കയ്യിൽ തീർന്നിരിക്കുക. ഞാൻ ഇനി ഇതിപ്പം വീണ്ടും ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. അപ്പൊ എനിക്ക് എന്താ പറയാ, എന്തെങ്കിലും റിസൾട്ട് ഒക്കെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പൊ ഞാൻ നെക്ക് എന്തായാലും എനിക്ക് ഇത് യൂസ് ചെയ്യേണ്ടി വരും. ഞാൻ ഇവിടെ അന്വേഷിക്കുന്നുണ്ട്, ഇത് എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. ഞാനിവിടെ വയനാട്ടിൽ ഇത് അന്വേഷിക്കുന്നുണ്ട്. എനിക്ക് ഈ മെഡിസിൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ട്രീറ്റ്മെന്റ് വീണ്ടും കണ്ടിന്യൂ ചെയ്യും. അതല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അയക്കാൻ പറയണം. അപ്പൊ അത് കുറച്ച് പണിയാ, എന്തായാലും നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ് ഒന്ന് കേട്ടോ, ഡെപ്പി വൈറ്റ്. ഞാൻ അതിന്റെ ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മെഡിസിന്റെ പേര്.
പിന്നെ മെയിൻ ആയിട്ടുള്ളത് മുഖക്കുരുവാണ്. എനിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇത് ഇവിടെയൊക്കെ ആയിട്ട് 1 2 3 എണ്ണമൊക്കെ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡെർമറ്റോളജി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരുവിധം പ്രോഡക്ട്സ് ഒക്കെയാണ് ഫേസിൽ യൂസ് ചെയ്യുന്നത്. ലിപ്സ്റ്റിക് അല്ല ഞാൻ പറയുന്നത്, നമ്മൾ മുഖത്തിടുന്ന ഫൗണ്ടേഷനൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോ ഈ അടുത്ത ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ലാക്മെയുടെ ഫൗണ്ടേഷൻ, അതായത് BB cream, CC cream വാങ്ങിയായിരുന്നു 925-ന്റെ. അപ്പൊ അത് ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ അതിന്റെ ഞാൻ അപ്ലൈ ചെയ്തപ്പോ എന്തായാലും വാങ്ങിയല്ലേ പൈസ മുടക്കി, എന്നാ അത് ഇടയ്ക്ക് അത് ഉപയോഗിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അത് ഇട്ടിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ഒരു 3 ദിവസമൊക്കെ ആയപ്പോഴേക്കും എനിക്ക് നല്ല രീതിയിൽ ആക്നെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. ഫേസ് ഇങ്ങനെ ഇരിക്കണം നിങ്ങൾ നോക്കണ്ട, കൺസീലറാ, ഫുള്ള് മേക്കപ്പാ. അപ്പൊ ദാ ഇത് ട്രെറ്റിനോയിൻ എന്ന് പറയും. ഇത് 2 ഇതുണ്ട്, 0, ഒരു മിനിറ്റ്, ഞാൻ യൂസ് ചെയ്യുന്നത് 0.05 ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവര്, അതായത് ട്രെറ്റിനോയിൻ യൂസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവര്, ഫസ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ ഡോക്ടറോട് ചോദിക്കണം പെർമിഷൻ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫേസ് എപ്പോഴും വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കിയ ശേഷം മാത്രം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പൊ ആദ്യത്തെ ടൈമിലൊക്കെ നമ്മളൊരു 1 വീക്ക് 2 വീക്ക് ഒക്കെ ഫേസിൽ ഈ ആക്നെ ഉള്ളത്, പിമ്പിൾ ഉള്ള ആ ഒരു ഭാഗത്ത് നമ്മളൊന്ന് സ്പോട്ട് ഇട്ട് കൊടുക്കുക. സ്പോട്ട് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ആ ഓയിൽമെന്റ് എടുക്കുക, ജസ്റ്റ് ഇതാ ആ ഒരു പിമ്പിളിന്റെ ആ ഒരു ഭാഗത്ത് ഇതാ ഇങ്ങനെ ഒന്ന് സ്പോട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 1 അവർ ഇട്ട ശേഷം ഇത് വാഷ് ചെയ്ത് കളയണം. വാഷ് ചെയ്യുമ്പോൾ ഫേസ് വാഷ് ഇട്ടല്ല വാഷ് ചെയ്യേണ്ടത്, നോർമൽ നമ്മുടെ നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്ത് മാറ്റുക. അപ്പൊ അതാണ് ഫസ്റ്റിലെ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ആ ഒരു 1 വീക്ക് കഴിഞ്ഞ് നമുക്കിപ്പോ ഫസ്റ്റ് ഡേ ഒക്കെ ഇട്ടിട്ട് കുഴപ്പമൊന്നുമില്ല, വേറെ ഇറിറ്റേഷൻ ഒന്നും തോന്നുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്കിലും ഇതുപോലെ വെക്കാം. അപ്പൊ ഒരു 3 hours ആക്കുക, 1 അവർ എന്നുള്ളത് ഒരു 3 hours. അപ്പൊ അതും ഇതുപോലെ സ്പോട്ട് മാത്രം ഇട്ട് കൊടുക്കുക. മുഖം ഫുള്ളായിട്ട് ആക്നെ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ ഇത് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം. ഞാൻ അത് ഉടനെ ചെയ്യാൻ പാടില്ല, ഡോക്ടറെ കാണണം, ഡോക്ടറെ കണ്ട് സംസാരിക്കണം. എന്താന്ന് വെച്ചാല് നമ്മൾ ആദ്യം വിചാരിക്കും സാധാ മുഖക്കുരു അല്ലേ പൊയ്ക്കോളൂന്ന്. പക്ഷെ ഫുള്ളായിട്ട് വന്നവർ ശ്രദ്ധിക്കുക, ഇതൊരു തരം അലർജിക്ക് പ്രോബ്ലം ആകാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഡോക്ടറെ നിങ്ങൾ കൺസൾട്ട് ചെയ്യണം. എനിക്ക് ആദ്യം ഞാൻ കൺസൾട്ട് ചെയ്ത സ്ഥലത്ത് ഡെർമറ്റോളജി ആയിരുന്നു. ഡെർമറ്റോളജി ആയിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഡെർമറ്റോളജി എനിക്ക് പേടി. എന്തെങ്കിലും നമ്മൾ എന്നിട്ട് കഴുത്തിന് കറുപ്പുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവർ പറയും അതൊക്കെ നോർമലാന്ന് പറയും. പക്ഷെ നിങ്ങൾ കാണുമ്പോൾ ഒരു കോസ്മെറ്റോളജിസ്റ്റിനെ കാണുക. അപ്പൊ അവർ കറക്റ്റ് ആയിട്ട് പറയും എന്താ ചെയ്യേണ്ടത്, ഇതെങ്ങനെ മാറും, ഇപ്പൊ നെക്കിനാണെങ്കിലും പുരട്ടേണ്ട നിങ്ങൾക്ക് എന്ത് മെഡിസിൻ ആണ് തരേണ്ടത്, എല്ലാ കാര്യങ്ങളും അവർ കറക്റ്റ് ആയിട്ട് ചെയ്യും. എന്റെ അഭിപ്രായമാണ് ഇത്, എന്റെ പേഴ്സണലി ഉള്ള അഭിപ്രായമാണ്. അപ്പോ ഞാൻ നോർമലി ഡെർമറ്റോളജിനെ ഞാൻ കണ്ടിരുന്നതാണ്. ഏകദേശം 2-3 മാസം വരെയൊക്കെ എന്റെ ഫേസിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ തന്നെയായിരുന്നു. ഡെറിവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീമാണ് ആ സമയത്ത് ഡോക്ടർ തന്നിരുന്നത്. അത് തേച്ചിട്ട് ഒരു വ്യത്യാസമില്ല. എനിക്ക് മാത്രമല്ല, എന്റെ ബ്രദർ, എന്റെ വല്യമ്മച്ചിയുടെ മോനുണ്ട്, അവനും ഞങ്ങള് ഞങ്ങൾ രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെ കാണിച്ചത്. അവനും ഫേസിൽ ഇതുപോലെ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും മെഡിസിൻ വാങ്ങിച്ചു, പക്ഷെ രണ്ടുപേർക്കും മാറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ഒരു കോസ്മെറ്റോളജിസ്റ്റിന്റെ അടുത്ത് പോയി കഴിഞ്ഞ് അവർ തന്ന മെഡിസിനാണ് ഈ ട്രെറ്റിനോയിൻ. ഇത് വെച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആക്നെ പോയി. അതുപോലെ ഇത് ചെറിയൊരു പീലിംഗ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് പീലിംഗ് ഉണ്ടാവും. അപ്പോൾ അത് പേടിക്കേണ്ടതില്ല. മോയ്സ്ചറൈസർ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. ഇത് യൂസ് ചെയ്യുന്നവര് മോയ്സ്ചറൈസർ നിർബന്ധമായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇത് ഞാൻ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ചുക്കി ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നത്. അപ്പോ ഇത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കറക്റ്റ് ആയിട്ട്. അപ്പോൾ ഇതിപ്പോ ഏകദേശം ബേസിക് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുക, ഡ്രൈ ചെയ്ത് വെക്കുക, അതിനുശേഷം ഇത് അപ്ലൈ ചെയ്യുക, സ്പോട്ടിൽ മാത്രം ഇട്ട് കൊടുക്കുക ഫസ്റ്റ് വീക്ക്. അത് 1 അവർ മാത്രം. ആദ്യത്തെ ദിവസം ഇട്ടിട്ട് ഇറിറ്റേഷൻ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. ഡോക്ടറോട് ചോദിക്കണം കേട്ടോ, വീണ്ടും എടുത്ത് പറയാനാണ്, എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി തരരുത് കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോ എല്ലാവരും ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ട് സെക്കൻഡ് വീക്ക് 3 hours ആക്കുക. 3 hours കഴിഞ്ഞ് വാഷ് ഔട്ട് ചെയ്ത് കളയാം. നോർമൽ വാട്ടറിലാണ് വാഷ് ചെയ്യേണ്ടത്, ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യരുത്. അപ്പം ഇതാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. ഇനി ഫേസ് വാഷ് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, ഞാനത് ഇതിവിടെ അന്ന് കൊടുത്തേക്കാം. ഫേസ് വാഷ് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. ഇത് എത്തിഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ്. സ്കിന്ന് വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു സ്കിൻ ടാൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ല പോലെ റിസൾട്ട് തരുന്ന ഒരു ഫേസ് വാഷ് ആണ്. മെഡിസിനൽ ആണ്. അപ്പോൾ നോർമലി നമ്മൾ കിട്ടുന്ന ഈ അല്ലറ ചില്ലറ ഫേസ് വാഷുകൾ മാറ്റി പുതിയതൊന്ന് ട്രൈ ചെയ്യണം, നല്ല ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാം. അതുപോലെ സാലിസിലിക് ആസിഡ് ഉള്ളത്, ആക്നെ പ്രോബ്ലം ഉള്ളവർ സാലിസിലിക് ആസിഡ് ഉള്ളത് ഫേസ് വാഷ് യൂസ് ചെയ്യണം. മെഡിസിനൽ ആയിട്ടുള്ളത് അത് ഡയറക്റ്റ് നിങ്ങൾ ചെന്ന് കഴിഞ്ഞ് ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് തരും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ ഇനിയുള്ളത് ലിപ്പിലുള്ള പിഗ്മെന്റേഷൻ, അതാണ് ഇനി മെയിൻ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറുത്തിരിക്കുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. എന്റെ കാര്യം ഇപ്പൊ നോക്കണ്ട, ഞാൻ ഈ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്തിട്ടില്ല, ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് തരുന്നതാണ്. എനിക്കിത് യൂസ് ചെയ്തിരുന്ന സമയത്ത് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു കോഴ്സ് പോലെ ഉണ്ടല്ലോ, ഇത്ര നാളത്തൊക്കെ യൂസ് ചെയ്യണം, അത് എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്റെ ലിപ്പ് പിന്നെയും പഴയതുപോലെ ആയത്. അതുപോലെ ലിപ് ബാം യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല, അപ്പൊ അതിന്റെയൊക്കെ പ്രശ്നങ്ങൾ എന്റെ ലിപ്സിലുണ്ട്. അപ്പോൾ ഇത് ഡിജിഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഡിജിഗ്ലോ ഇത് ഞാൻ നിങ്ങൾക്ക് അതിൽ കൊടുത്തേക്കാട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് ലിപ് ജെൽ എന്ന് പറയും. ഇത് ഒരു സ്ട്രോബെറി ഫ്ലേവർ ആണ്. ഇത് കണ്ടില്ലേ, ഇതൊരു സ്ട്രോബെറി ഫ്ലേവർ ആണ്. അപ്പൊ ഇത് നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ലിപ്സിൽ ഇത് തേച്ച ശേഷം ലിപ്സ്റ്റിക് ലിപ് ബാം ഒന്നും ഉണ്ടാകരുത്. ലിപ്പ് നല്ല ഡ്രൈ ആയിട്ട് വാഷ് ചെയ്ത് ഡ്രൈ ആയിട്ട് എടുത്തിട്ട് നമ്മൾ അതിനകത്ത് ഈ ഒരു ലിപ് ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുക. രാത്രി അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങുക. രാവിലെ ആകുമ്പോഴത്തേക്കും ഒന്ന് സ്ക്രബ് ചെയ്ത് കഴുകിക്കളയുക, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതാണ് അത്. ഇതെല്ലാം ഞാൻ ജസ്റ്റ് പറയുന്നുള്ളൂ. കാര്യം ചില ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാറില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കിപ്പം ഒരു ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ അത് നടക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കുന്നത്. എല്ലാവരുടെ ഫേസിലും ഒരുപോലെ റെഡി ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഡോക്ടറോട് ചോദിച്ച ശേഷം മാത്രം പുരട്ടുക. ഞാൻ ആക്നെ പ്രോബ്ലം വന്ന സമയത്ത് എനിക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിട്ടില്ല. ഒരുപാട് അതിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിയതിന് ശേഷം ഡെർമറ്റോളജിയിലൊക്കെ പോയി ഒത്തിരി പൈസകളൊക്കെ നഷ്ടമായ ശേഷമാണ് പിന്നെ കോസ്മെറ്റോളജിയിൽ പോയി. അതാരും പറഞ്ഞു തന്നില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം വീടിന് തൊട്ടടുത്തായിട്ട് ഒരെണ്ണം ഉണ്ടെന്ന് കണ്ടു. എന്നാ പിന്നെ അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ എനിക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ആയിരുന്നു. ഞാൻ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ് അവിടുത്തെ ട്രീറ്റ്മെന്റിൽ. അപ്പോ ഇനി നെക്സ്റ്റ്, ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ മേക്കപ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, ലിപ് ബാം ഇടേണ്ടത് നിർബന്ധമാണ്. നമ്മുടെ ലിപ്സ്റ്റിക് ബ്രാൻഡഡ് ഒന്നും അല്ലെങ്കിലും നമ്മുടെ ലിപ്സിനെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും വരാതിരിക്കാനായിട്ട് ഒരു ലിപ് ബാം യൂസ് ചെയ്യാന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോ ഇതില് ചാപ്ടെക്സ് എന്ന് പറയും. ഇത് മെഡിസിനൽ ആണ്. ഇതൊക്കെ ഇങ്ങനെ ഇരിക്കണ നോക്കട്ടെ, ഞാനിത് എനിക്ക് ഇനിയും വാങ്ങാനുള്ളത് കൊണ്ട് ഞാനിതൊന്നും കളയാതെ വെച്ചതാണ്. ഇത് ചാപ്ടെക്സ് എന്ന് പറയും. അപ്പോ ഇത് ഈ ഒരു ലിപ് ബാം ആണെങ്കിൽ മെഡിസിനൽ ലിപ് ബാം ആണ്. ഇത് യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ ലിപ്സ്റ്റിക് ഇടുന്നതെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇത് ലിപ്സിൽ ഇട്ടിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കിയാൽ നന്നായിട്ട് ലിപ്സിൽ അത് അബ്സോർവ് ആകും. അപ്പൊ നല്ല ഒരു എന്താ പറയാ കെയർ കിട്ടും നമുക്ക്, ലിപ് കെയർ. അപ്പൊ അതുകൊണ്ട് ഇത്രയും പ്രോഡക്ട്സ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ഡാൻഡ്രഫ് മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം ആണ് അല്ലേ. എന്റെ ഹെയറിൽ ഇപ്പൊ കാണാൻ ചാൻസ് ഉണ്ട്. ഡാൻഡ്രഫ് മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പൊ നമുക്ക് സ്കാൽപ്പ് പ്ലസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സ്കാൽപ്പ് പ്ലസ് ആണ് ഞാൻ റീസെന്റ് ഒക്കെ യൂസ് ചെയ്തിരുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ ആ ഒരു ബോട്ടില് ഒരു 260 290, ആദ്യം 250 ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ആവശ്യക്കാർ കൂടിയത് കൊണ്ട് റേറ്റ് കൂടിയിട്ടുണ്ട്. ഒരു 290 ഒക്കെ ഇപ്പൊ ഉണ്ടാവും. അപ്പൊ ഈ ഒരു ബോട്ടില് ബ്ലൂ കളർ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പം ഈ ഒരു ബോട്ടിൽ വാങ്ങിയിട്ട് നിങ്ങൾ ഫസ്റ്റ് വീക്കില് എല്ലാ ദിവസവും, ഫസ്റ്റ് 2 വീക്കില് എല്ലാ ദിവസവും വേറെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ ഈ ഒരു ഷാമ്പു മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക കുളിക്കുമ്പോൾ. അത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെയ്യരുത്. ഡാൻഡ്രഫിന് വേണ്ടിയുള്ളത് കൊണ്ട് അത് ഡയറക്റ്റ് സ്കാൽപ്പിൽ തന്നെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ്സ് എങ്കിലും ഒന്ന് മസാജ് ചെയ്ത ശേഷം കഴുകിക്കളയുക. ഇനി അത് കഴിഞ്ഞിട്ട് 2 വീക്ക് കഴിഞ്ഞ ശേഷം, അതായത് മൂന്നാമത്തെ വീക്കില് നമ്മളത് ഒന്നരാടാക്കുക. ഒരു ദിവസം വാഷ് ചെയ്യുന്നു, പിറ്റേ ദിവസം നമ്മൾ ഡാൻഡ്രഫിന്റെ ഷാമ്പു ഇടുന്നില്ല. വേറെ ഷാമ്പുവും ഇടണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി ഹെയർസ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ ഇനി നാലാമത്തെ വീക്ക് വരുമ്പോഴേക്കും നമ്മൾ ആ ഒന്നരാടെന്നുള്ളത് 2 ദിവസം കൂടുമ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇതൊരു കോഴ്സാണ്. ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കോസ്മെറ്റിക് ക്ലിനിക്കിൽ പോവുകയാണെങ്കിൽ അവർ നമുക്ക് ഈ ഡാൻഡ്രഫിനെ പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ള നമുക്ക് ഒരു എന്താ പറയുക ഒരു ജെല്ലുണ്ട്. അത് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് എന്താ പറയുന്ന ഹെയർ സ്പാ ചെയ്തു തരും. അപ്പൊ ആ ഒരു ഹെയർ സ്പായും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീറ്റായിട്ട് നിങ്ങളുടെ തലേന്ന് ഈ ഒരു ഡാൻഡ്രഫ് പോയി കിട്ടും. പിന്നെ ഒരു മന്ത്ലി വൺസ് ഒക്കെ, വൺസ് ട്വൈസ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇത് ഈ ഒരു ഷാമ്പു യൂസ് ചെയ്താൽ മതി. പിന്നീട് വരാതിരിക്കാൻ നല്ലതാണ്. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ്, ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യമുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കേട്ടോ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ. Bye bye.